Hello guys, welcome to Ichappi's YouTube channel. ഇനി ഇത് ഇച്ചാപ്പിയുടെ മാത്രമല്ല, അപ്പൂസിന്റെയും കൂടെയാണ്. ഞങ്ങൾ ഇവിടെ കൊച്ചിയിൽ സാരി ഷോപ്പിങ്ങിന് ഇരിക്കുകയാണ്. അപ്പൊ ഇച്ചാപ്പിയുടെ കല്യാണം വരികയാണ്, എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പൊ ഇച്ചാപ്പിക്ക് ഒരു അടിപൊളി സാരി തന്നെ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തു. അതൊന്നും ഞങ്ങൾ വ്ളോഗ് ചെയ്തില്ല. പക്ഷെ ഞാനിപ്പോൾ ധൃതിയിൽ പോവാണ്. ഇറങ്ങാൻ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എടി വ്ളോഗ് ചെയ്യുന്നു പറഞ്ഞു ഞാൻ.
ചേച്ചിയാണ് സെലക്ട് ചെയ്തത്. അതെ, ചേച്ചിയാണ് സെലക്ട് ചെയ്ത് തന്നത്.
ആ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും, അത് കാണിക്കണം. ആ സസ്പെൻസ് അല്ലേ ആ സാരി.
സസ്പെൻസാ.
ബാക്കി സാരികളൊക്കെ അവൾ കാണിച്ചു തരും. എന്തായാലും വൺസ് അഗൈൻ welcome. ശബരിയാണ് ഇതിന്റെ സ്റ്റൈലിംഗ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഇതല്ല സാരി.
അതെനിക്കറിയാം, സാരി റിവീൽ ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ,
അപ്പൊ നമ്മൾ വ്ളോഗിൽ ഞാൻ പറഞ്ഞു സാരി കാണിക്കണ്ട, അത് സസ്പെൻസ് ആണ്. അപ്പൊ ഞാൻ ശബരി അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഏറ്റവും നല്ല ലുക്കിൽ തന്നെ അവളെ റെഡിയാക്കാൻ. കുറേ സാരികൾ ഞങ്ങൾ നോക്കി, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഞങ്ങൾ സെലക്ട് ചെയ്ത്.
ഇതല്ല സാരി.
ഇത് ഞാൻ എനിക്ക് വേണ്ടി നോക്കി. എന്തായാലും കാഞ്ചീപുരത്താണല്ലോ, അപ്പൊ നല്ല സാരികളുണ്ട്. അപ്പൊ എന്തായാലും thank യുടാ, thank you.
ഓക്കെ,
എന്ത് ലുക്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്?
സിമ്പിൾ ആയിട്ടുള്ള ലുക്കാണ്, വെരി സിമ്പിൾ. ഇച്ചാപ്പി ഭയങ്കര സിമ്പിൾ ആണ്. അപ്പോ എക്സ്ട്രാ അധികമൊന്നും നമുക്ക് ഇച്ചാപ്പിയുടെ ഭംഗിയൊന്നും ഇച്ചാപ്പി
ഇച്ചാപ്പി സിമ്പിൾ അല്ല, ഇച്ചാപ്പി പവർ ഫയർ ആണ്. അപ്പൊ എനിക്ക് ഫയർ ആയിരിക്കണം, പക്ഷെ അവളുടെ ഒരു സോഫ്റ്റ്നെസ് വരണം.
ഫയറാണ്. അതെ അതെ,
She's very soft and ശരി, ഭയങ്കര ഒരു വെരി ക്യൂട്ട്. അപ്പൊ ഇത് സോഫ്റ്റ് ക്യൂട്ട് കാം എന്നൊക്കെ പറയുമ്പോ ഒരു കളർ ഉണ്ടല്ലോ, ആ കളർ വരണം.
അതാണ് ഈ കളർ.
ആ കളർ അത് പറയണ്ട, ആ കളറാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. ഇങ്ങനെ മടക്കി ഇങ്ങനെയല്ലേ വരിക, നീറ്റായിട്ട് വരും അല്ലേ?
ആ, പക്ഷെ ഇത് കുറച്ചുകൂടെ കോമൺ. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു 100 പേര് ഇങ്ങനത്തെ കളർ നോക്കും. ആ പിങ്ക്.
പിങ്കിന്റെ അത് ഇതും എനിക്കിഷ്ടമായി. ഇത് മറ്റേ കാവിലെ ഭഗവതി അതുപോലെ ഉണ്ട്. ഇതാരാ അത് ചോദിക്കും. അപ്പൊ നീ ഇതാരാ ഇത്? മറ്റേ ഓറഞ്ച് നോക്കിയായിരുന്നോ? നിനക്കൊരു ഗിഫ്റ്റ് ഞാൻ തരട്ടെ. ഈ കണ്ണാടി നീ വെച്ച് നിനക്ക് ചെയ്യും. സൂപ്പർ. നിലൂടെ കണ്ണാടിയാ, അവർക്ക് ചേരുന്നില്ലേ?
ചോദിക്കൂല ഇനി പോയാ. അല്ല, ബൈ പറയ്.
ബൈ. കണ്ണാടി വെച്ചാൽ ബൈ പറയില്ല, പ്ലീസ്.
ബൈ.
ബൈ ഡാ.
ഗൈസ്, ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു.
എൻ്റെ
പക്ഷെ ഞങ്ങൾ ഒത്തിരി ഒത്തിരി ഒരുപാട് സന്തോഷമായി നമുക്കല്ലേ. ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഡേ എന്നൊക്കെ പറയില്ലേ, അത്രയും മനോഹരമായ ഒരു ദിവസമായിരുന്നു. ഇപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഉടനെ എന്റെ കല്യാണം ഉണ്ടാവും, ഇത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരാളെന്റെ ലൈഫിൽ വരും, ഈ ഗോഡ്സ് പ്ലാൻ എന്നൊക്കെ പറയണ പോലെ.
എനിക്ക് തന്നെ പറയാനുള്ളത്, ഇത്രയും ബെറ്റർ ആയിട്ട് ഒരാൾ എന്റെ ലൈഫിലേക്ക് വരുന്നത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
അപ്പോൾ നമ്മുടെ കല്യാണം ഉടനെ വരാൻ പോവാ. അപ്പോൾ അതിന് സാരി, നമ്മുടെ വെഡ്ഡിങ് സാരി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പേളി ചേച്ചി വന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമായിടാ. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി. ഞാൻ എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല.
എനിക്കും അതെ, ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ആള്.
വരുന്ന നമ്മളൊട്ടും സർപ്രൈസ് ആയിട്ടാ വന്നേ അല്ലേ.
ഉം.
അപ്പൊ ഇങ്ങനൊരു വ്ലോഗ് എടുക്കണമെന്ന് തന്നെ നമ്മൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. നമ്മുടെ വെഡ്ഡിങ് സാരി സെലക്ട് ചെയ്ത് തന്ന ആരാന്നറിയോ? നമ്മുടെ പേളി ചേച്ചിയാ. അപ്പൊ അതൊരു സർപ്രൈസ് ആയിട്ട്, ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ അല്ലേ. അത് നമ്മുടെ വെഡ്ഡിങ്ങിന് എല്ലാരും കാണട്ടെ.
ഉം. ഉം.
അങ്ങനെ
അപ്പോൾ ഗായ്സ്, ദേ ഇവിടെ ഇത്രയും സാരികളൊക്കെ ഉണ്ട്. പക്ഷെ ഇവൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്നറിയോ? ഏതാന്നല്ല, എന്താണെന്നറിയോ? സാരി നോക്കാൻ വന്നിട്ട് ഇവളത് ഇത് കണ്ടോ?
എനിക്ക് മാങ്ങയൊക്കെ ഇഷ്ടമായി, രസമുണ്ട്.
എന്നിട്ട് വാങ്ങാൻ വേണ്ടി തൃശ്ശൂർ പോകാൻ നിൽക്കുക. എന്നിട്ട് ഇത് എവിടെന്നാ വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചേക്കുക. ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? എല്ലാം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇവിടെ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് സെർച്ച് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല.
നമുക്ക് കൺഫ്യൂഷൻ അടിച്ചു പോകും. അയ്യോ ഇപ്പൊ ഒരെണ്ണം എടുത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടു, അടുത്തത് വന്നു അതും ഇഷ്ടപ്പെട്ടു, അങ്ങനെ എല്ലാം നമുക്ക് ഇഷ്ടാവും. അങ്ങനെയാ.
എല്ലാം അടിപൊളിയാണ്, നല്ല സെലക്റ്റീവ് കളക്ഷൻസാണ്.
എന്റെ കയ്യോടെ ഗൈസ്, ഒരു കുട്ടിക്കുറുമ്പി ഉണ്ടല്ലോ ഓടി നടക്കുന്നു. ചേച്ചിയുടെ മോളാണേ. കിട്ടി കിട്ടി കിട്ടി, പിടിച്ചേ. ഞങ്ങളൊരേ ഫാമിലിയാ. ചേച്ചി മരുന്നില്ല. അതെന്താ മേക്കാം. നമ്മള് പിന്നെ നമ്മുടെ കൂടെ സാരി കളക്ഷൻസ് ഒക്കെ കാണിക്കാൻ വരുന്നത് വാവയാണ്. ആണോ? ആണോ?
ഇവിടെ കൊണ്ടുപോകുന്നുണ്ടോ നിങ്ങള്?
ഏ, ഞാൻ കൊണ്ടുപോവാ.
കൊണ്ടുപോകുന്നുണ്ടോ? പോകുന്നുണ്ടോ മാളു?
ഞങ്ങള് ടീമായി. കൈ തരട്ടെ?
ഇവിടെ വന്ന് പരിചയപ്പെട്ട സന്ധ്യ ചേച്ചി ഭയങ്കര ആക്റ്റീവ് ആള്.
ആ.
ചേച്ചി പാട്ടൊക്കെ പാടും ഇല്ലേ ചേച്ചി?
പിന്നെ
ഒരു പാട്ട് പാടും.
ഇന്നത്തെ വ്ളോഗിലെ താരം സത്യ ചേച്ചി.
അതെ, ഇന്നത്തെ
ആ,
അല്ലേ?
വ്ലോഗിലെ താരം സന്ധ്യ ചേച്ചി.
സന്ധ്യ ചേച്ചി, കാഞ്ചീപുരത്തിലെ സന്ധ്യ ചേച്ചി.
നമ്മുടെ അമ്മയ്ക്ക് ഒരു സാരി എടുക്കാൻ വരുന്നതാ. ഗായ്, സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ പോകുമ്പം ഇത്ര സമയം പോകുന്നൊക്കെ പറയുന്നത് സത്യമാണ് കേട്ടോ.
സമയം 4:30.
നമ്മളെപ്പോഴാ വന്നേ?
നമ്മൾ ഉച്ചയ്ക്ക് വന്നാ.
4:45. നമ്മൾ ഉച്ചയ്ക്ക് വന്നതാണ് ഗായ്സ്. ഇത്രയും നേരം ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞു അപ്പൂൻ്റെ അടുത്ത്. അപ്പോ സമയം നോക്കിയപ്പോ 4:45. എടാ ഗൈസ്, ഞങ്ങൾ വന്നപ്പോ തൊട്ട് ഈ ഒരു മിററിന്റെ ഫ്രണ്ടിലാണ്.
അതെ
അപ്പു ഫ്ലെക്സ് ചെയ്യും, കാണിച്ചടാ. അപ്പു ഇങ്ങനെ ഫ്ലെക്സ് ചെയ്യും. ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ മോഡലിംഗ് ഒക്കെ ചെയ്ത് പോസ് ചെയ്തൊക്കെ നിൽക്കും. ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു.
അതെ
ഈ മിറർ നമുക്ക് കൊണ്ടുപോയാലോ?
അതെ, കൊണ്ടുപോ കൊണ്ടുപോവാ വാ.
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞ ഉച്ചയ്ക്ക് വന്നതാ, ഇത്രയും നേരം പോയത് അറിഞ്ഞിട്ട് കൂടിയില്ല അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ.
ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെലക്റ്റീവാ, എല്ലാം അടിപൊളി കളക്ഷൻസാ.
അതെ അതെ. എന്താ നോക്ക്, കണ്ടില്ലേ?
ഇപ്പൊ നമുക്ക് ഒന്നും മോശം പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ നോർമലി ഒരു ഷോപ്പിങ്ങിന് പോകുന്ന പോലെ അല്ല നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മളൊരു ഷോപ്പിൽ ചെല്ലുകയാണെങ്കിൽ നമുക്കിപ്പം ചിലത് ഇഷ്ടമായില്ല, അത് മാറ്റി വെച്ചേക്ക് അങ്ങനെ പറയില്ലേ. പക്ഷെ ഇവിടെ നമുക്ക് ഫുൾ എല്ലാം ഇഷ്ടാവും, എല്ലാം ഇഷ്ടപ്പെടും അങ്ങനെയൊക്കെ.
എല്ലാം ഇഷ്ടമാണ്, സെലക്റ്റീവ് കളക്ഷൻസാണ്. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്, എനിക്കങ്ങനെ തോന്നി.
അതെ. ഇത് അമ്മയ്ക്ക് ഈ ഒരു സെക്ഷൻ കാണുകയാണെങ്കിൽ ഉണ്ടല്ലോ, അമ്മ ഓടി വരും.
അവിടെ
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറായി ഈ ഒരു കളേഴ്സൊക്കെ. നമ്മുടെ മാവേലിക്കരയിലെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളേഴ്സാണ് ഇത് മൊത്തം. ഈ ഒരു സെക്ഷൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമ്മുടെ അപ്പൂൻ്റെ അമ്മയ്ക്ക്, തൃശ്ശൂരിലെ അമ്മയ്ക്ക് ഏത് കളേഴ്സ് ഇഷ്ടം ഞാൻ കാണിച്ചു തരാവാ. ഈ ഒരു കളേഴ്സ് ഹലോ, അമ്മ ഗോൾഡൻ കളേഴ്സിൻ്റെ ആളാ. കണ്ടോ, ഈ ഒരു സെക്ഷനിൽ ഇത് ഫുള്ള് അമ്മയ്ക്ക് ഇഷ്ടാവും. പിന്നെ ഈ ഒരു ബ്രൈറ്റ് കളറൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാവും. അമ്മയ്ക്ക് റെഡ്, പിന്നെ ബ്ലാക്ക്, പിന്നെ ഗോൾഡൻ ഷെയ്ഡ്, ഇതൊക്കെ അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ്. അമ്മമാരെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ.
ഇന്ന് പോവാൻ പറ്റില്ലായിരുന്നു.
ആ, പോവാൻ പറ്റൂല. എന്നുവെച്ചാ ഇതെല്ലാം ഇഷ്ടാവും. കട മൊത്തം വാങ്ങിച്ചോണ്ട് പോയേനെ. അങ്ങനെയൊക്കെ. അപ്പൊ ഗായ്സ് ഒരുപോലെ പറഞ്ഞു.
അപ്പൊ ഗായ്സ്, ആ അപ്പൊ നീ പറഞ്ഞോ, നീ അല്ലേ നീ
ആ, അപ്പൊ ഗൈസ്, നമ്മുടെ സ്റ്റൈലിസ്റ്റ് നമ്മുടെ ശബരിചേട്ടനാണ്. ശബരിചേട്ടനും പേളി ചേച്ചി പോയി. അപ്പോൾ നമ്മളിവിടെ കുറേ നേരം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ അമ്മയ്ക്കൊക്കെ സാരി നോക്കാന്നൊക്കെ വെച്ചു. അപ്പോൾ ഇപ്പം നോക്കണില്ല, നമ്മൾ പിന്നെ ഒരു ദിവസം വന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട്.
നോക്കാനാണ് അവരെയും കൂടി കൊണ്ടുവന്നിട്ട് പറ്റുകയാണെങ്കിൽ നോക്കാൻ.
അപ്പം നമ്മൾ വന്നിട്ട് കുറേ നേരമായി ഗൈസ്. അപ്പം നല്ല വിശക്കണം. അപ്പോൾ പോയി ഫുഡ് കഴിക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.